ആകാശത്തോളം സ്വപ്നങ്ങളുമായി ജീവിച്ച ഒരു ചെറുപ്പക്കാരനുണ്ടായിരുന്നു. പെട്ടെന്നൊരു ദിവസം ജീവിതത്തിന്റെ താളം തെറ്റിച്ചുകൊണ്ട് ഒരു മാരക രോഗം അവനെ തേടിയെത്തി. പ്രതീക്ഷയുടെ പായ്ക്കപ്പൽ കൊടുങ്കാറ്റിലകപ്പെട്ടതുപോലെ അവന്റെ സഹായത്തിനായി അവൻ ഒരു വൈദ്യനെ സമീപിച്ചു. ആ വൈദ്യൻ ഒരു ന്യായാധിപനെ പോലെയായിരുന്നു. അവന്റെ രോഗവിവരം കേട്ടതും അദ്ദേഹത്തിന്റെ മുഖം കടുത്തു. മൂർച്ചയേറിയ വാക്കുകൾ കുന്തമുനകളായി ചെറുപ്പക്കാരനു നേരെ പാഞ്ഞു വന്നു. ഇതൊക്കെ നിങ്ങൾ സ്വയം വരുത്തി വെച്ചതാണ്. ആരോഗ്യം ശ്രദ്ധിക്കാതെ തോന്നിയ പോലെ ജീവിച്ചതിന്റെ ഫലം ഇപ്പോൾ അനുഭവിച്ചു കൊള്ളുക. ആ വാക്കുകൾ ഒരു ചാട്ടവാറ് പോലെ അവന്റെ മനസ്സിൽ പതിഞ്ഞു. നിലവിലുള്ള ശാരീരിക വേദനയേക്കാൾ ഭാരമുള്ളതായി ആ കുറ്റബോധം. സഹായം തേടിച്ചെന്ന ആ മനുഷ്യൻ അവന്റെ തളർന്ന മനസ്സിനെ വാക്കുകൾ കൊണ്ട് കൂടുതൽ തകർത്തു. കുറ്റബോധം പേറി തളർന്ന കാലുകളുമായി അവൻ മറ്റൊരു വൈദ്യനെ സമീപിച്ചു. ആ വൈദ്യൻ സഹതാപത്തിന്റെ ഒരു കടലായിരുന്നു. അവന്റെ അവസ്ഥ കേട്ട് അദ്ദേഹം നെടുവീർപ്പിട്ടു. അയ്യോ, കഷ്ടമായി പോയി. ഇത് വളരെ മാരകമായ ഒന്നാണ്. വിധി. ചിലപ്പോൾ നമുക്ക് ഇതിനെതിരെ ഒന്നും ചെയ്യാനാവില്ല. വരുന്നതിനെ അതേപടി സ്വീകരിക്കുകയേ നിവൃത്തിയുള്ളൂ. ഈ വാക്കുകൾ പ്രതീക്ഷയുടെ അവസാനത്തെ തിരുനാളവും ഊതിക്കെടുത്തി. സഹതാപം അവനെ ഒരു ഇരയാക്കി മാറ്റി. താൻ വിധിയുടെ കൈകളിലെ ഒരു കളിപ്പാവ മാത്രമാണെന്നും തനിക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ലെന്നും അവൻ വിശ്വസിച്ചു. നിസ്സഹായതയുടെ ആഴങ്ങളിലേക്ക് അവൻ താഴ്ന്നുപോയി. പരാജയത്തിന്റെ പടുകുഴിയിൽ നിന്ന് ആരോ കൈപിടിച്ചുയർത്തുന്നത് പോലെ അവൻ അവസാനമായി ഒരു വൈദ്യനെ കൂടി കാണാൻ തീരുമാനിച്ചു. ആ മുറിയിൽ അവനെ കാത്തിരുന്നത് തികച്ചും വ്യത്യസ്തനായ ഒരു അനുഭവമായിരുന്നു. ആ വൈദ്യൻ അവന്റെ വാക്കുകളെല്ലാം ശ്രദ്ധയോടെ കേട്ടു. അവന്റെ കണ്ണുകളിലേക്ക് നേരിട്ട് നോക്കി. ശാന്തവും എന്നാൽ ദൃഢവുമായ സ്വരത്തിൽ പറഞ്ഞു, ശരി, നിങ്ങൾക്കൊരു രോഗമുണ്ട്. അത് സംഭവിച്ചു കഴിഞ്ഞു. അത് ആരുടെ തെറ്റാണെന്ന് ചികയുന്നതിലോ എന്തുകൊണ്ട് വന്നുവെന്ന് വില കൽപ്പിക്കുന്നതിലോ അല്ല കാര്യം. ഏറ്റവും പ്രധാനം ഇനി നമ്മൾ എന്തു ചെയ്യാൻ പോകുന്നു എന്നതാണ്. അദ്ദേഹം മുന്നോട്ട് ചാഞ്ഞിരുന്നു തുടർന്നു. ഈ യുദ്ധത്തിൽ നിങ്ങൾ ഒറ്റയ്ക്കല്ല, നമ്മൾ ഒരുമിച്ചാണ്. എൻ്റെ കയ്യിൽ ശാസ്ത്രത്തിന്റെ അറിവുണ്ട്. നിങ്ങളുടെ കയ്യിൽ തോൽക്കാൻ മനസ്സില്ലാത്ത ഇച്ഛാശക്തിയും നിങ്ങളുടെ ശരീരവുമുണ്ട്. എൻ്റെ അറിവും നിങ്ങളുടെ പോരാടാനുള്ള മനസ്സും ഒന്നിക്കുമ്പോൾ നമുക്ക് ഈ വെല്ലുവിളിയെ ധൈര്യമായി നേരിടാം. നമുക്ക് ഒരുമിച്ച് പോരാടാം. ആദ്യമായി ചെറുപ്പക്കാരന്റെ കണ്ണുകളിൽ ഒരു പുതിയ പ്രകാശം നിറഞ്ഞു. അത് കുറ്റബോധത്തിന്റെയോ നിസ്സഹായതയുടെയോ ആയിരുന്നില്ല, മറിച്ച് പോരാടാനുള്ള ധൈര്യത്തിന്റെയും പ്രതീക്ഷയുടെയുമായിരുന്നു. ഈ കഥയിലെ രോഗം നമ്മുടെ ജീവിതത്തിലെ ഏത് പ്രതിസന്ധിയുമാകാം. ഒരു സാമ്പത്തിക തകർച്ച, ബന്ധങ്ങളിലെ ഉലച്ചിൽ, അല്ലെങ്കിൽ തൊഴിൽപരമായി ഒരു തിരിച്ചടി. ഒരു പ്രശ്നം വരുമ്പോൾ നമ്മുടെ ഉള്ളിലും ഈ മൂന്ന് ശബ്ദങ്ങൾ ഉയരും.